പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
Azhikode ബോധി സാംസ്കാരിക വേദിയും മെഡിക്കെയർ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബോധി സാംസ്കാരിക വേദി അംഗം സഹിൽ സ്വാഗതവും എറിയാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ അസീം ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പിലേക്ക് എല്ലാവരും എല്ലാ പ്രദേശങ്ങളിലും ഇതിന്റെ അറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ബോധി സാംസ്കാരിക വേദി അതുപോലെ മെഡിക്കൽ ഹോസ്പിറ്റലും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് നമുക്കറിയാം, നിരവധിയായ അസുഖങ്ങൾ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എല്ല് ഡോക്ടർ, അതുപോലെ പല്ല്, അതുപോലെ ഫിസിഷ്യൻ, അതുപോലെ വിവിധ മറ്റ് ചെക്കപ്പുകൾ, മെഡിസിൻ ഉൾപ്പെടെ എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ ഒരു തീരപ്രദേശമായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾ നമ്മളെ ആശ്രയിക്കുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂർ ഹോസ്പിറ്റലിനെയും അതല്ലെങ്കിൽ ഹെൽത്ത് സെന്ററിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊരു വിപുലമായ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കേണ്ട ഉദ്ദേശം തന്നെ ഇപ്പോൾ നമുക്കറിയാം, കുറച്ച് കാലങ്ങളായി വിവിധങ്ങളായ അസുഖങ്ങൾ നമ്മുടെ ഈ കിഴക്കൻ മേഖലകളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് നാലോളം വിഭാഗങ്ങളിൽ നിന്നുള്ള ഡോക്ടേഴ്സിനെ കൊണ്ടുവന്ന് ഈ മെഡിക്കൽ ഹോസ്പിറ്റലിന്റെ സഹായത്തോടു കൂടി നമ്മൾ ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഞാൻ ഈ മെഡിക്കൽ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇതിന് തന്ന മെഡിക്കൽ ഹോസ്പിറ്റലിനോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.
15-ാം വാർഡ് മെമ്പർ ലൈല സേവ്യർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ സ്മിത്ത് ഗോപിനാഥ് നന്ദി പറഞ്ഞു. ക്യാമ്പിൽ മെഡിക്കെയർ ഹോസ്പിറ്റലിലെ general surgery, general medicine, physician, ortho, pulmonology, dental, emergency medicine വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനവും ലാബ്, ഫാർമസി വിഭാഗങ്ങളുടെ സേവനവും ഉണ്ടായിരുന്നു. പ്രദേശവാസികളും അന്യസംസ്ഥാന തൊഴിലാളികളടക്കമുള്ള നിരവധി ആളുകൾ ക്യാമ്പിൽ ചികിത്സ തേടി.